വസന്തേ, ഇത് ധനകാര്യമന്ത്രി ഇങ്ങനെ ബ്രൂവറി തുടങ്ങുന്ന കാര്യം നിയമസഭയിൽ പറഞ്ഞിരുന്നു. അത് ചർച്ചയ്ക്ക് വന്നപ്പോൾ നിങ്ങൾ മിണ്ടാതിരുന്നു എന്നാണല്ലോ ആക്ഷേപിക്കുന്നത്.
അല്ല, ആ ആക്ഷേപത്തിനെല്ലാം ഉത്തരമുണ്ട്. അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യത്തിനും വൺ ബൈ വൺ ഉത്തരം പറയാനുണ്ട്. ഒന്ന്, അദ്ദേഹം ചോദിച്ചത് എന്താണ്? ഗവൺമെന്റ് ഇവിടെ എന്ത് ഈ ഡിസ്റ്റിലറിയും ബ്രൂവറിയും കൊണ്ടുവന്ന് മദ്യത്തിന്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിൽ ആർക്കാണ് പ്രശ്നം? ആർക്കും പ്രശ്നമില്ല സാർ, ആർക്കും പ്രശ്നമില്ല. കാര്യം ഒന്ന്, നിങ്ങളുടെ പോളിസി ചേഞ്ച് ഉണ്ട്. ആ പോളിസി ചേഞ്ചിൽ നിങ്ങൾക്ക് തന്നെ എന്താണ് ഈ നാണമില്ലാത്തവന് അറിയാലോ, ബാക്കി ഞാൻ പറയണ്ടല്ലോ. അതുകൊണ്ട് ആ പോളിസി ചേഞ്ച് നടത്താത്തവരെ പറ്റി, നടത്തുന്നവരെ പറ്റി ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാര്യം കൂത്തുപറമ്പിൽ പുഷ്പനെ വെടിവെക്കാൻ വിട്ടുകൊടുത്തിട്ട് നിങ്ങളുടെ പിണറായി ഗവൺമെന്റ് വന്നപ്പോ അതേ പുഷ്പൻ എന്തിനാണോ സമരം ചെയ്തത്, അതേ ശാസ്ത്രീയ മേഖല 100% പ്രൈവറ്റൈസ് ചെയ്ത ഗവൺമെന്റാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എന്ത് വൃത്തിയാണ് പോളിസി കാണിക്കും, അതുകൊണ്ട് നിങ്ങളത് കാണിച്ചോളൂ. പക്ഷേ എന്തിനാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ മദ്യ പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൂട്ടിക്കൊണ്ടുവരാനും അങ്ങനെ സർക്കാരിന്റെ ഒരു പോളിസി ഡിസിഷനായി നമ്മുടെ നാട്ടിൽ മദ്യ വ്യവസായത്തിലൂടെ 4 പേർക്ക് ജോലി കിട്ടട്ടെ എന്നുള്ള ഉദ്ദേശവുമാണെങ്കിൽ ഒയാസസിന് എന്താണ് ഇവിടെ റോൾ? നമ്പർ 2, ഇനി അങ്ങ് ചോദിച്ചൊരു കാര്യം, അങ്ങ് ഒരു അഭിഭാഷകനാണല്ലോ ശ്രീ ബലദേവ്, അങ്ങ് ചോദിച്ചൊരു കാര്യം എന്താണ്? അങ്ങ് ചോദിച്ചത് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി നാട്ടിലെവിടെയെങ്കിലും ഭൂമി മേടിച്ച് കച്ചവടം തുടങ്ങിയാൽ ആർക്കാണ് ഇത്ര പ്രശ്നം, ആർക്കാണ് തടുക്കാൻ സാധിക്കുക? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സംസ്ഥാനം രൂപം കൊള്ളുന്നതിൽ സമയത്തും അതിനുശേഷവും ഏറ്റവും സുപ്രധാനമായ തീരുമാനമെടുത്തു എന്ന് നിങ്ങൾ പറയുന്നത് മിച്ചഭൂമി യുമായി ബന്ധപ്പെട്ടാണ്. അധികം ഭൂമിയുള്ളവരിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയും 15 ഏക്കറിൽ കൂടുതൽ ഭൂമി ഒരു വ്യക്തിക്കോ കമ്പനിക്കോ സ്വകാര്യമായി കെട്ടിയടച്ച് സ്വന്തമായി കൊണ്ടുവരണമെങ്കിൽ സർക്കാരിന്റെ സ്പെഷ്യൽ എന്ത് വേണം, ഇത് വേണം, സ്പെഷ്യൽ അനുവാദം വേണം. അങ്ങനെയുള്ളിടത്ത് എങ്ങനെയാണ് 26 ഏക്കർ ഭൂമി സ്വന്തമായി മേടിച്ച് അതിൽ മതിൽ കെട്ടി വേർതിരിക്കാൻ ഒയാസിസ് എന്ന് പറയുന്ന ഈ സംസ്ഥാനവുമായി പിണറായി വിജയൻ വഴിയുള്ള ബന്ധമല്ലാതെ പുലക്കുടി ബന്ധമില്ലാത്ത ഒരാൾക്ക് സാധിക്കുന്നത്? ഇനി മൂന്നാമത്തെ ചോദ്യം, NK Haridas അടക്കമുള്ളവർ പറഞ്ഞല്ലോ, എന്താണ് ഒരുപക്ഷെ കുറച്ച് കമ്മീഷനെ മേടിച്ചുള്ളൂ കാണത്തുള്ളൂ, ബാക്കി മേടിക്കാൻ ഇരിക്കുന്നുള്ളൂ, വെറുതെയാണ് സാർ. അത് നിങ്ങൾക്ക് പിണറായി വിജയനെ പറ്റി അറിയത്തില്ല. എന്താണ് ലാവ്ലിൻ? ലോകത്തിൽ ഒരിടത്തും, ശ്രീ അനിൽ നമ്പ്യാർ അങ്ങേക്കറിയാമല്ലോ, ഏതെങ്കിലും ഒരു അഴിമതി പണം ഒരു പ്രൊജക്റ്റിൽ അഴിമതി നടത്തുമ്പോൾ അതിന്റെ 30%, 40%, 50% ഇത്രയല്ലേ അഴിമതി ഉണ്ടാവും. ലോകത്തിൽ ഒരിടത്തും ഒരു പ്രൊജക്ട് എമൗണ്ടിന്റെ 100% അഴിമതി നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ kerala ത്തിലുണ്ട്. അതായത് പിണറായി വിജയന്റെ തുടക്കകാലത്ത് മന്ത്രിയായിട്ടുള്ള ഫസ്റ്റ് ടേണിൽ നടന്ന അഴിമതി ആ പ്രൊജക്ട് എമൗണ്ട് അടങ്കൽ തുകയുടെ 100% അടിച്ചു മാറ്റി എന്നുള്ളതാണ്. അതാണ് ലാവ്ലിൻ. അങ്ങനെയുള്ള പിണറായി ഇതിന് ഇതാ ഒരു പേപ്പർ കഷ്ണത്തിന്റെ അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവൻ പണവും മേടിച്ച് ഒന്നെങ്കിൽ മകളുടെ ഏതെങ്കിലും കമ്പനി നിക്ഷേപിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നേരത്തെ യുവരാജ് പറഞ്ഞതുപോലെ പാർട്ടി ഓഫീസുകളിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എത്തിച്ചിട്ടുണ്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾ പറഞ്ഞല്ലോ സർക്കാരിന് ഇതിനൊരു ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഇല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ MP Rajesh നമുക്കൊക്കെ MB രാജേഷിന്റെ ഫുൾ ഫോം അറിയില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം മധ്യ രാജേഷാണ്, മധ്യരാജാവായ രാജേഷാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നോക്കൂ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് വയനാട് വിഷയത്തിൽ മന്ത്രിസഭ കൂടാൻ താമസിച്ചപ്പോ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടും സ്പെഷ്യൽ സ്റ്റേറ്റ്മെന്റും വരാൻ താമസിച്ച ഒരു സംസ്ഥാനത്ത് ഈ വിഷയമുണ്ടായതിന്റെ പിറ്റേന്നക്ക് പിറ്റേന്ന് 24 മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് ചീഫ് സെക്രട്ടറി വിശദീകരണം നൽകുന്നത്? നിങ്ങൾക്ക് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ, അതായത് ഒയാസിസ് അവിടെ വെള്ളം കലക്കി കുറച്ച് സ്കോഷ് വെള്ളം കൊടുത്ത് പരിപാടി നടത്തുന്നതാണെങ്കിൽ നിങ്ങൾ എന്തിനാണെന്നേ ഒയാസിസുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വരുമ്പോ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങളുടെ ചീഫ് സെക്രട്ടറി ധൃതിയിൽ 24 മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് ഒരു സ്പെഷ്യൽ എക്സ്പ്ലനേഷനുമായി ഇറങ്ങി പുറപ്പെടുന്നത്? അതിന്റെ ഉത്തരം പറയണം. ഇനി നേരത്തെ അനിൽ നമ്പ്യാർ അടക്കം പറഞ്ഞു, എന്തായിരുന്നു നമ്മൾ കേട്ടത്? ഒന്നാം പിണറായി ഗവൺമെന്റ് വരുന്ന സമയത്ത് ശ്രീമതി KPSC ലളിതയും ഇന്നസെന്റും അടക്കമുള്ളവർ പറഞ്ഞത്, ഞങ്ങൾ തുറക്കാൻ പോകുന്നത്, ഇടത് ഗവൺമെന്റ് വന്നാൽ തുറക്കാൻ പോകുന്നത് ബാറല്ല കേട്ടോ, സ്കൂളാണ്. എപ്പോഴാണ് പറയുന്നതെന്ന് അറിയാമോ? ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഘട്ടം ഘട്ടമായി ബാറുകൾ മുഴുവൻ അടച്ചുപൂട്ടാൻ തീരുമാനിക്കുകയും ഇലക്ഷന്റെ ഘട്ടമായപ്പോൾ ഏതാണ്ട് 30-ൽ താഴെ ബാറുകൾ മാത്രം ഈ സംസ്ഥാനത്ത് പ്രവർത്തനയോഗമായി ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തൊരു ഗവൺമെന്റ് നിൽക്കുമ്പോൾ അതിനെതിരെ ഒരു, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഏതൊക്കെ രീതിയിൽ വൃത്തികേട് കാണിക്കാമോ അങ്ങനെ വൃത്തികേട് കാണിച്ച ഒരു അഴിമതി ആരോപണം, തല്ലും നിൽക്കാത്ത ഒരു അഴിമതി ആരോപണം കൊണ്ടുവരികയും, ആ അഴിമതി ആർക്കെതിരെയാണ് ആരോപിച്ചത്? അവരിന്ന് ഇവരുടെ കൂടെയാണ്, അതുപോട്ടെ, ആ അഴിമതി ആരോപണം കൊണ്ടുവരികയും ആ സർക്കാരിനെ കരുതിക്കൂട്ടി താഴെയിടാൻ മദ്യരാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് പണം പറ്റുകയും ആ പണം കൊണ്ട് നാട്ടിലുള്ള എല്ലാ മാധ്യമങ്ങളിലും പരസ്യം കൊടുക്കുകയും ചെയ്തു. എന്താ പരസ്യം? KPSC ലളിതയും ഇന്നസെന്റും കൂടെ വന്ന് ചിരിച്ചിരുന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ തുറക്കാൻ പോകുന്നത് ബാറല്ല കേട്ടോ, ഞങ്ങൾ തുറക്കാൻ പോകുന്നത് സ്കൂളാണെന്ന്. ശ്രീ ബലദേവ്, ശ്രീ അനിൽ നമ്പ്യാർ, ഇനി സ്കൂളിൽ കൂടിയാ ബാറ് തുറക്കാനുള്ളൂ. സംസ്ഥാനത്ത് 1000-ത്തോളം ബാറുകൾ തുറന്നു ഈ സർക്കാരിന്റെ കാലത്ത്. അതായത് 26-ൽ 28-ൽ നിന്ന് 812-ലേക്ക് എത്തുമ്പോ 1000 ഇരട്ടിയാണ് ബാറുകളുടെ കാര്യത്തിൽ.
വസന്ത്, ഡാൻസ് ബാറും ഉണ്ട് കേട്ടോ. നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് ഒരു ബാറുണ്ട്, ഡാൻസ് ബാർ.
പോരാഞ്ഞിട്ട് അല്ല, കട്ടായി അങ്ങ് പറഞ്ഞൊന്ന് പറയൂ.
നമ്മുടെ ഓഫീസിൻ്റെ അടുത്തൊരു ഡാൻസ് ബാറുണ്ട് എന്ന്. എന്താ തിരക്ക് എന്നറിയോ?
അതെ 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 ശ്രീ അനിൽ നമ്പ്യാർ, നോക്കൂ, എന്താണ് ഇവരുടെ ഇൻട്രസ്റ്റ് എന്നും കൂടെ കേൾക്കണ്ടേ? അതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ബാറുകൾ തുറന്നു കൊടുക്കുന്നത്, അതിൻ്റെ അകത്തൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഒന്ന്, നമുക്ക് ചിന്തിക്കാം, സർക്കാരിലേക്ക് ടാക്സ് വരുമല്ലോ, അങ്ങനെ സർക്കാർ ഖജനാവ് അങ്ങ് സമ്പുഷ്ടീകരിക്കട്ടെ, അവിടെ പെറ്റി കിടക്കുന്ന പൂച്ചയ്ക്ക് ഇടയ്ക്ക് പാലും മുട്ടയും മേടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ പണി ചെയ്യുന്നത് എന്ന് അല്ല. TOT പിരിക്കാനുണ്ട് 812 കോടി രൂപ കഴിഞ്ഞ ഒരു വർഷം. C&AG റിപ്പോർട്ടാ. എന്താ TOT? Tax on എന്ന് പറയുന്ന ടേൺ ഓവർ ടാക്സ് ബാർ മുതലാളിമാരിൽ നിന്ന് പിരിക്കാനുള്ളത് ഒരു വർഷം 815 കോടി രൂപയാണ്. 100 മീറ്റർ ചുറ്റളവിൽ ബാർ പാടില്ല എന്നത് വെട്ടിച്ചുരുക്കി ഇവർ 50 മീറ്റർ ആക്കി. അത് ക്രഷറുകളുടെ കാര്യത്തിലും അവർ അതേപടി കൊണ്ടുവന്നു. പരിസ്ഥിതി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇവരെന്താ പറയുന്നത്? വെള്ളം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭൂഗർഭ വെള്ളം ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒരു കിണർ പോലും കുത്തില്ല. അപ്പൊ പിന്നെ എന്നാ എടുക്കും? പിന്നെ എടുക്കാനുള്ളത് ഞങ്ങൾ വെള്ളം കൊടുത്തോളാം. എവിടുന്ന്? AKG സെന്ററിലെ മറ്റേ പൈപ്പിൽ നിന്ന് വെള്ളം കൊടുക്കുമോ? അതോ പാലക്കാട് നിങ്ങളുടെ DC ഓഫീസിൽ നിന്ന് വെള്ളം കൊടുക്കുമോ? അല്ല, ഇവർ വെള്ളം കൊടുക്കാൻ പോകുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ പദ്ധതിയായിട്ടുള്ള ജലജീവൻ മിഷന്റെ ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ലാത്ത പദ്ധതിയിൽ നിന്നാണ്. എങ്ങനെയാണ് ജലജീവൻ മിഷന് പണം എത്തുന്നത്? ജലജീവൻ മിഷന് പണം എത്തുന്നത് ഒന്ന് കേന്ദ്ര വിഹിതമുണ്ട്, രണ്ട് സംസ്ഥാന വിഹിതമുണ്ട്. ഈ രണ്ട് വിഹിതവും എന്റെ അനിൽ നമ്പ്യാറിന്റെ ടാക്സ് പണമാണ്. നമ്മളെ ടാക്സ് പണം കൊണ്ട് ഉണ്ടാക്കുന്ന പദ്ധതി നമുക്ക് ഉപകരിക്കില്ല, മറിച്ച് ഒയാസിസിനും ഒയാസിസ് വഴി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമുള്ള എന്താണ് ഫണ്ട് പമ്പ് ചെയ്യാൻ വേണ്ടി വെള്ളം ഉണ്ടാക്കാൻ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ സർക്കാരിനെ
അല്ല വസന്തേ, ഈ പറയുന്നവരാരാ? പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനി അടപ്പിച്ചവരാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പം അവർക്ക് പ്രകൃതിയില്ല, പരിസ്ഥിതിയില്ല, ഒന്നുമില്ല.
എന്റെ
കാശുണ്ടാക്കിയാൽ മതി, അതും മദ്യത്തിൽ നിന്ന്.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, കണ്ണൂരിൽ ഒരു പാവപ്പെട്ടവനെ കൊന്നിട്ട് അതിന്റെ സ്മാരകം ഉണ്ടാക്കി വെച്ചവന്മാരാണ് ഉമാർ. അങ്ങ് കണ്ടതാണല്ലോ, ആ കൊല ചെയ്യപ്പെട്ട രക്തസാക്ഷിയാണ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പിതാവ് തന്നെ കഴിഞ്ഞ ദിവസം വെളിയിൽ വന്നു, ഇസ്മയിലാണെന്നാണ് ഞാൻ പേര് ഓർക്കുന്നത്, വെളിയിൽ വന്ന് പറഞ്ഞില്ലേ എന്റെ മകനെ കൊന്നത് CPM ആണ്. അതേ സ്ഥലത്ത് LC ഓഫീസിന് അദ്ദേഹത്തിന്റെ കൊന്നവർ തന്നെ കൊല ചെയ്യപ്പെട്ട ആളെ രക്തസാക്ഷിയാക്കി അതിന്റെ പേര് ആ ഫലകത്തിൽ എഴുതി ചേർത്തവരാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചർച്ച എന്റെ വാദം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത്, ഇവരുടെ പോളിസി ചേഞ്ചിൽ ഇവരുടെ നിലപാടില്ലായ്മയിൽ ഉളുപ്പില്ലാത്തവരാണ്.
യെസ്
അങ്ങേക്ക് കാര്യം അങ്ങേക്ക് അറിയാമല്ലോ, എന്റെ നെഞ്ചത്തുകൂടി അല്ലാതെ എന്താണ് കൊച്ചിയിൽ വിമാനം ഇറങ്ങില്ല എന്ന് പറഞ്ഞ് കുറുക്കെ കടന്ന് സമരം ചെയ്ത എസ് ശർമ്മ പണ്ടത്തെ DYFIയുടെ സ്റ്റേറ്റ് ഭാരവാഹിയാണ്. അദ്ദേഹം ഇന്ന് കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളത്തിന്റെ ബോർഡംഗമാണ്, സർക്കാരിന്റെ സ്പെഷ്യൽ പ്രതിനിധിയായി അവിടെ പോയി മറ്റേ ബാറ്റം അടിക്കുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയായിരുന്നു ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് ഇവർ കാണിച്ചു കൂട്ടിയത്? കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ വരുന്ന സമയം വരെ എന്തൊക്കെ വൃത്തികേടാണ് കാണിച്ചത് നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് ഈ സർക്കാർ കുടിവെള്ളത്തിൽ നഞ്ചു കലക്കുന്ന, ഒരു മിനിറ്റ് കൂടി അങ്ങ് 10 സെക്കൻഡ് കൂടി, ഈ സർക്കാർ കുടിവെള്ളത്തിൽ നഞ്ചു കലക്കുന്ന സർക്കാരാണ്.
യെസ്.
MB Rajesh മദ്യരാജാവാണ്. അദ്ദേഹത്തെ ഇനി ഒരു ഞൊടിയിട അനങ്ങാൻ ഈ സംസ്ഥാനത്ത് ഈ അഴിമതി രാജാവിനെ ഞൊടിയിട അനങ്ങാൻ ഇവിടുത്തെ പ്രതിപക്ഷം അനുവദിക്കില്ല, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ അനുവദിക്കില്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പൊതുപ്രവർത്തകരും അനുവദിക്കില്ല എന്നതിൽ സംശയം വേണ്ട.